സഭൈക്യത്തിനായി ചങ്ങനാശേരിയിൽ സമ്മേളനം. സമുദായ ശാക്തീകരണം ആഹ്വാനം ചെയ്ത് changanacherry അതിരൂപതാ കേന്ദ്രത്തിൽ സഭൈക്യ സമ്മേളനം നടന്നു. ജനുവരി ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച ആർച്ച് ബിഷപ്പ് പൗവത്തിൽ ഹാളിലാണ് സഭൈക്യ സമ്മേളനം നടന്നത്. മാർത്തോമ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ തേഡോഷ്യസ് മാർത്തോമ വലിയ മെത്രാപ്പോലിത്ത സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു ബഹുസ്വര സമൂഹത്തിൽ ന്യൂനപക്ഷത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി നൽകിയിരിക്കുന്ന അവകാശങ്ങളാണ് ന്യൂനപക്ഷ അവകാശങ്ങൾ. ഭൂരിപക്ഷ അടിസ്ഥാനത്തിലെല്ലാം തീരുമാനിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്നത് പലപ്പോഴും ന്യൂനപക്ഷങ്ങളും അവരുടെ അടിസ്ഥാന അവകാശങ്ങളുമാണ്. എന്നാൽ നിലവിലുള്ള അവകാശങ്ങൾ പോലും കവർന്നെടുക്കുന്ന സമീപനമാണ് പൊതുവെ കാണപ്പെടുന്നത് എന്നത് നാം വിസ്മരിച്ചുകൂടാ. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ജെ ബി കോശി കമ്മീഷൻ ശുപാർശകൾ നടപ്പിലാക്കുവാനായിട്ടുള്ള വിസമ്മതം നാം കണ്ടുവരുന്നത്.
സമുദായത്തിന്റെ നിലനിൽപ്പിന് അപകടമുണ്ടാക്കുന്ന സാഹചര്യങ്ങളിലും ധാർമ്മികമായ വെല്ലുവിളികൾ ഉണ്ടാകുമ്പോഴും അവയെ ചെറുത്തു തോൽപ്പിക്കുവാൻ സഭകൾ ഒന്നുചേർന്ന് അണിനിരക്കണമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച changanacherry അതിരൂപതാ മെത്രാപ്പൊലിത്ത മാർ ജോസഫ് പെരുന്തോട്ടം പ്രസ്താവിച്ചു.
ജെ ബി കോശി കമ്മീഷൻ്റെ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ ഈ വാസ്തവത്തിൽ വളരെ സമഗ്രമായ രീതിയിൽ നടന്ന ഒരു സർവേയുടെ സർവേയുടെ റിസൾട്ടാണ് നമുക്ക് നമ്മൾ കാത്തിരിക്കുന്നത്. അതെന്താ അതിൻ്റെ ഉള്ളടക്കം കുറേയൊക്കെ മനസ്സിലാക്കാമെങ്കിലും പൂർണ്ണമായി അത് പുറത്ത് വിട്ടിട്ടില്ല എന്ന് നമുക്കറിയാം.
ജെ ബി കോശി കമ്മീഷന്റെ സമ്പൂർണ്ണ റിപ്പോർട്ട് ഉടൻ പുറത്തുവിടണമെന്നും സഭകളുമായി ആലോചിച്ച് ഈ ബഡ്ജറ്റിൽ തന്നെ പദ്ധതികൾ ഉൾക്കൊള്ളിക്കത്തക്ക തരത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച പ്രമേയം യോഗം പാസാക്കി. സഭൈക്യ വാരത്തോടനുബന്ധിച്ചാണ് മധ്യകേരളത്തിലെ എപ്പിസ്കോപ്പൽ സഭകളുടെ പ്രതിനിധി സമ്മേളനം changanacherry അതിരൂപതാ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ചത്. Syro Malabar, Syro Malankara, Latin, Orthodox, Yakobaya, Marthoma, C S I, Knanaya Yakobaya സഭകളിൽ നിന്നും അഭിവന്ദ്യ പിതാക്കന്മാരായ Zacharias Mor Severios, Joshua Mar Ignatius, Right Reverend Doctor Sebastian Thekke Thecheril, Mathews Mor Anthimos, Samuel Mar Irenios, Mar Jose Pulickal, Mar Thomas Tharayil, Yuhanon Mar Theodosius എന്നിവരും വൈദികർ, അൽമായർ എന്നിവരടങ്ങിയ പ്രതിനിധികളും സമ്മേളനത്തിൽ സംബന്ധിച്ചു.